ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫോണിൽ വാട്സപ്പ് മെസ്സേജും വാട്സപ്പ് വോയിസ് മെസ്സേജും അയക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പഠിക്കാം. വാട്സപ്പിൽ ഈ മെസ്സേജൊന്നും അയക്കാൻ കുട്ടികളോടെല്ലാം ചോദിക്കാനൊരു മടിയായിരിക്കും. പിന്നെ വേറെ അറിയുന്ന ആരും ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് അവരോടും ചോദിക്കാനൊരു മടി തന്നെയാണ്, ഇതൊന്നും അറിയില്ലല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ അതുകൊണ്ട് ഇത് കുറച്ച് എനിക്ക് അറിയുന്ന ഞാൻ എല്ലാവർക്കും ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയുന്നത്. പിന്നെ എല്ലാവർക്കും ഇത് അറിയായിരിക്കും, പക്ഷേ തീരെ അറിയാത്ത എന്നെപ്പോലത്തെ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്.
നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി ആദ്യം തന്നെ വാട്സപ്പ് എടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ നമ്മൾ കുറേ ആളുടെ പേര് കാണും. അപ്പോൾ നമുക്ക് ആർക്കാണോ അയക്കേണ്ടതെന്ന് വെച്ചാൽ അയാളുടെ പേരിൽ തൊടുക. തൊടുമ്പോൾ ഇങ്ങനെ അയാളുടെ പേര്. അപ്പോൾ അവിടെ അതിൻ്റെ താഴത്തെ വശത്തായിട്ട് ഒരു പച്ച കളറിൽ ഒരു മൈക്ക് കാണാം. അത് തൊട്ടിട്ട് നമുക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ അവരുടെ ഫോണിലേക്ക് ആ മെസ്സേജ് പോകും. പിന്നെ വേറൊരു വിധത്തിലെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനത്തെ ഒരിത് വരും. അതും നമ്മളിങ്ങനെ പറയുമ്പോൾ അത് അതിലേ കൂടി പോയി നമ്മൾ എത്താൻ ഈ ഏറോ മാർക്ക് തൊടുക. ഇപ്പോൾ കാണിച്ചത് പിന്നെ വോയിസ് മെസ്സേജ് അയക്കാൻ ആണ് കാണിച്ചു തന്നത്. ഇനിയിപ്പം ടൈപ്പ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മളൊരു ഹായ് എല്ലാം അയക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഈ മെസ്സേജിൽ തൊടുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ അക്ഷരം വരും, എന്ത് മെസ്സേജാണെന്ന് വെച്ചാൽ. അപ്പോൾ ഇങ്ങനെ ഒരു ഉദാഹരണമായിട്ട് ഇങ്ങനെ ഹായ് എന്ന് നമ്മൾ അയക്കുന്ന ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഹായ് എന്ന് എഴുതി കാണും. അപ്പോൾ ഇവിടെ ഒരു ഏറോ മാർക്ക് കാണാം. അതിൽ തൊട്ടാൽ ആ അയക്കേണ്ട ആളുടെ ഫോണിലേക്ക് ആ മെസ്സേജ് പോകും.
വീഡിയോ ഇവിടെ അവസാനിച്ചു. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയി നിങ്ങൾ നമുക്കിനി കാണാം.